നമ്മൾ നമ്മുടെ മാലോയിലുള്ള സിജോന്റെ കൂടെ വന്നപ്പോൾ ഇവിടെ ഷോപ്പിങ്ങിന് വരുന്നതാട്ടോ. അപ്പോൾ ഈ കട കണ്ടപ്പോൾ വെച്ചാൽ ഞാൻ നിങ്ങൾ എന്തായാലും പരിചയപ്പെടുത്തി തരാന്ന്. നമ്മുടെ കോർക്ക് മാലോയിലുള്ള സ്പൈസ് ടൗണിലാട്ടോ ഞാൻ നിൽക്കുന്നത്. ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്. നമുക്ക് ഓണൊക്കെ ആയിട്ട് ഷോപ്പിങ്ങും എന്തായാലും ഇവിടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. കുറേ വെജിറ്റബിൾസും അതുപോലെ ഇവർക്ക് ബുച്ചറും അതൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിശാലമായൊരു ഷോറൂമാണുള്ളത്. മാലോന്റെ സെന്ററിൽ തന്നെ ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്പൈസസ് ഒക്കെ ഉണ്ട്. നമ്മുടെ കോഴിക്കോടൻസിന്റെ ചിപ്സും പിന്നെ നമ്മുടെ മസാലപ്പൊടികളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്പൈസി മിക്സറൊക്കെ ഇരിപ്പുണ്ട്. നീള സ്പൈസി മിക്സർ കണ്ടോ, നമ്മുടെ പുട്ടുപൊടി, ഇടിയപ്പം പൊടി, ഇൻസ്റ്റന്റ് പാലപ്പം മിക്സ്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ ഈ സ്പൈസ് ടൗണിൽ അവൈലബിൾ ആട്ടോ. താഴെ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ ബുച്ചറുണ്ട്, അതുപോലെ തന്നെ ഫിഷ് ഉണ്ട് കേട്ടോ. ആഴ്ചയിൽ ടു ഡേയ്സ് ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഫ്രോസൺ സെക്ഷനിലാണെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ പ്രൊഡക്ട്സ്. നല്ല മുട്ടനാടിന്റെ തലയൊക്കെ ആണെങ്കിൽ ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ ബുച്ചറിൽ കണ്ടോ, ആടിന്റെ തല, ലിവർ, പിന്നെ കോഴിയുടെ പാർട്സ്, ബോട്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളും. ചിക്കൻ ലെഗ്, ഹായ് ഭയ്യ, chicken leg, chicken full chicken ആയിട്ടും മട്ടനും അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ബുച്ചറിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഫ്രഷ് വാഴയിലൊക്കെ ഉണ്ട്. ഫ്രഷ് വാഴയിലും വാഴച്ചുണ്ടും മുരിങ്ങയില, മുരിങ്ങക്കോല്, പടവലങ്ങ, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. വാഴയില കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരെണ്ണം വാങ്ങിച്ച് കൊണ്ടുപോയി ഇലയൊക്കെ പൊതിച്ചോറുണ്ടാക്കി കഴിക്കാനൊക്കെ തോന്നുന്ന രീതിയിലുള്ള വാഴയിലയാണേ. ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ഫ്രോസൺ ഐറ്റംസ് ആട്ടോ. കുറേ ഫ്രോസൺ മീറ്റ്സ് ഒക്കെ ഉണ്ട്, ഫിഷ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കേര, ഇപ്പൊ നമ്മുടെ ഏറ്റവും പോപ്പുലർ ആയിട്ട് അയർലൻഡിൽ പോകുന്നത് കേരയുടെ പ്രൊഡക്ട്സ് ഒക്കെ എല്ലാം ഇവിടെ അവൈലബിൾ ആട്ടോ. ഇപ്പൊ കണ്ടോ, കേര കേരയുടെ ബനാന ഫ്രൈ ഉണ്ട്. ഇതേ സിജോ ഡാഡി വമ്പൻ ഷോപ്പിങ്ങിനാട്ടോ. എന്നാ സിജോ എടുക്കണേ?
മാമ്പഴക്കറി.
മാമ്പഴക്കറി. ആ അതെ, പഴമാങ്ങ പുളിശ്ശേരി പോലത്തെ മാമ്പഴക്കറി ഉണ്ട്. പിന്നെ ഇപ്പൊ സിജോ ഹൺഡ്രഡ് യൂറോയ്ക്ക് നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാക്കരി ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഓണം പ്രമാണിച്ചാണ്. ഹൺഡ്രഡ് യൂറോ ആവാറായോ? ആ നൂറ് യൂറോയ്ക്ക് വന്ന് നിങ്ങളോട് ഷോപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഒരു ചാക്ക് അരി കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ചീരത്തോരൻ, നമ്മുടെ കേരളയുടെ ഒത്തിരി സാധനങ്ങളുണ്ട്. ചീരത്തോരനുണ്ട്, ചീരത്തോരനുണ്ട്, തേങ്ങ, നമ്മുടെ ആം, ആ, ഇഡ്ഡലി ദോശ കഴിക്കുമ്പോൾ നമുക്ക് കൂടെ കൂട്ടാൻ പറ്റിയ തേങ്ങാ ചമ്മന്തി, അങ്ങനെ നമ്മുടെ കേരളയുടെ എല്ലാ സാധനങ്ങളും സദ്യയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങളും ഫ്രഷ് വെജിറ്റബിൾസും ഒക്കെ ഇവിടെ എപ്പോഴും അവൈലബിൾ ആട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, സ്പൈസ് ടൗൺ ആണ്, മാലോയിലാണ്. ഞാൻ ഇതിന്റെ ലൊക്കേഷൻ താഴെ കമന്റിലിട്ടേക്കാം.